ആ ഒരു വീടിലെ നോക്കിയാ.
Rawan longsor.
ഞങ്ങളിപ്പോൾ ആ മൗണ്ടൈൻസിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവരിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത് പറഞ്ഞത്. നമ്മളിങ്ങനെ ഇവിടെ വന്നതുകൊണ്ട് നമ്മളെ കാണിക്കാൻ വേണ്ടി അവർ കൊണ്ടുവന്ന, പക്ഷെ അവരിവിടെ ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. ഇതിവിടെ കണ്ടോ, ഒരു മുസുവല്ല എന്ന് എഴുതിയിട്ടുണ്ട്. നിസ്കരിക്കുന്ന സ്ഥലത്തിന് ഇവിടെ മുസല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. കണ്ടോ, അവിടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട്, നമുക്ക് അവരൊക്കെ ഒന്ന് പരിചയപ്പെടാം. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടെ ഒരുപാട് അങ്ങ് ചൂടുമില്ല, എന്നാൽ ഓവർ തണുപ്പുമില്ല, അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്. നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലം, മനോഹരമായിട്ടുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. കുറച്ച് കുട്ടികളുണ്ട്, നമുക്ക് ജസ്റ്റ് അവരൊക്കെ ഒന്ന് കാണാം. കണ്ടോ, ഇവിടെ ഇങ്ങനെ മുസല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, നിസ്കരിക്കാനുള്ള സ്പോട്ട്. Come on, ഇവിടുത്തെ കുറച്ച് ലോക്കൽ കുട്ടികളാണ്. കമോൺ ബാ, കമോൺ കമോൺ. ഇത് ഇവിടുത്തെ ഹായ് പറ, ഹായ് സൊല്ലുங்க. എനിക്ക് തമിഴ് വരുന്നുണ്ട്, മലയാളം വരുന്നുണ്ട്, എന്തൊക്കെയോ ഭാഷ പറഞ്ഞ് ഇതാ ഇവരെ മുന്നിൽ പിടിച്ചു നിൽക്കുകയാണ്. കമോൺ, കണ്ടോ, ഹായ്. നമ്മളതൊക്കെ ഇവിടുത്തെ പിള്ളേരാണ് കേട്ടോ. അവർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്, സൈക്കിളൊക്കെ എടുത്തിട്ട്. കണ്ടോ,
Udah sini, oh malah podo pergi, oh mau nanya-nanya piye kumaha ya teh.
Prayer finish, നമസ്തേ പ്രയർ. അവർ നിസ്കരിക്കാൻ വന്നിരിക്കുകയാണ്, തിരിച്ചു പോവാണ് കേട്ടോ.
ഞങ്ങൾ ഇന്നലെ താമസിച്ച വെസ്റ്റ് ജാവ ചാരി എന്ന് പറയുന്ന ലൊക്കേഷൻ്റെ അടുത്തുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് കാണാൻ വേണ്ടി വന്നതാണ്. ഒരു മൗണ്ടെയിൻസ് വ്യൂ ആണ്, ഒരു ഹിൽ സ്റ്റേഷനാണ്. വരുന്ന വഴിക്ക് ഒരു ഡാമൊക്കെ കണ്ടു. ഇതൊരു റിസോർട്ട് പോലെ ഉണ്ട്. എ ഫ്രെയിം കോട്ടേജുകളും ഒക്കെ ഉണ്ട്. ഇവിടെ കുറേ കപ്പിൾസും ഫാമിലിയും ഒക്കെ എത്തുന്നുണ്ട്. അത് മാത്രമല്ല, ജോഗ്യകാർത്തയിൽ നിന്നുള്ള കുറേ ബൈക്ക് റൈഡേഴ്സൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഒരു സ്ഥലമാണ്. പെട്ടെന്ന് നമുക്ക് മൂന്നാർ വയനാടൊക്കെ തോന്നിക്കുന്ന ഒരു പ്രകൃതി ഭംഗിയുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിസ്കരിക്കുന്ന ഒരു റൂമാണിത്. മുസല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇതെല്ലാം പ്രയർ റൂമുകളാണ്. വരുന്ന വഴിക്ക് കുറേ ഗ്രാമീണ ഭംഗിയും പള്ളികളും ഒക്കെ കണ്ടു. ഇതേ റിയന്റെ ഫാദർ ഇത് ഇവിടെ ഇരുന്ന് റിലാക്സ് ചെയ്യാണ്. മൻസൂർ ഭായി ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചു. ഇവിടുത്തെ കുട്ടികളൊക്കെ ആയിട്ട് കുറച്ച് നേരം കമ്പനി അടിച്ചിരുന്നു. സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കണ്ടോ. ചുറ്റും മൗണ്ടെയിൻസ് ആണ്. അവിടുത്തെ നെൽപ്പാടങ്ങളൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ശരിക്കും നമ്മുടെ കേരളം പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി. അപ്പോൾ അങ്ങനെ ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. റിയൻ്റെ ഉപ്പാൻ്റെ വണ്ടിയിലാണ് വന്നത് കേട്ടോ. മൂപ്പര് ജക്കാർത്തയിലാണ് താമസം. ആളുടെ വൈഫ് മരണപ്പെട്ടിരിക്കുന്നു. മോളും അതുപോലെ റിയയും റിയേൻ്റെ ഒരു ബ്രദറുമാണ് കൂടെ താമസം കേട്ടോ. അപ്പോൾ റിയ ആൻഡ് ഫാമിലി ഇവിടെ സോളോയിലാണ് താമസം. റിയ ഇതേ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഉണ്ട്. റിയയാണ് വണ്ടിയൊക്കെ ഓടിക്കുന്നത്.
നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് കേട്ടോ, ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ. രാവിലെ അവിടെ നിന്ന് നമ്മൾ കഴിച്ചത് എനിക്ക് ഫിഷ് സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നൂഡിൽസ് ഫ്രൈഡ് റൈസ് ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇത് നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ റെസ്റ്റോറൻ്റാണ്. ഇവിടെ ഇളനീര്, ഒരുപാട് നല്ല സ്നാക്കുകൾ, ജ്യൂസ് സംഭവങ്ങളൊക്കെ കിട്ടും.
Not lunch.
Not lunch, no, no, no.
Kalau gitu dua enggak. Anu pepes anu dua.
Fish,
Fish, okay.
the tuna.
ആ, അത് nice.
Yeah, this small fish.
Small fish.
Yeah, this is tempeh.
Okay. ഇവിടെ ഫിഷ് ഐറ്റംസ് ആണ് കേട്ടോ. ഒരു ഗ്ലാസിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഫിഷ് മീൻസ് വാഴയിലയിൽ പൊള്ളിച്ചിട്ടുള്ള ഫിഷൊക്കെയാണ് കണ്ടോ, പെപ്പാസ്.
Pepes, this pepes. Yeah,
okay, അപ്പോൾ നമ്മൾ ഫുഡ് ഇവിടെ നോക്കിയിട്ടൊക്കെയാണ് ഓർഡർ ചെയ്യുന്നത്. കാരണം ഇവർ മെനുവിലുള്ളത് ചിലപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറ്റിയെന്ന് വരില്ല. കാണുമ്പോൾ വെള്ളം വിചാരിക്കും കേട്ടോ, വെള്ളമല്ല, welcome drink ആണ്, ടീ ആണ്, ആൽക്കഹോളും അല്ല കേട്ടോ.
ആൽക്കഹോളും അല്ല, അതും വിചാരിക്കണ്ട.
നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കുന്നത് ബിയറാണെന്ന്, ബിയറല്ല.
Like green tea ya, in Chinese tea, like
ആ ഹാ ഹാ, ഇത് ബിയറല്ല കേട്ടോ ഗൈസ്, തെറ്റിദ്ധരിക്കല്ലേ. നല്ല ഒരു ടീ സെറ്റപ്പാണ്, മധുരമില്ല. ഇവർ ഹോട്ടലിൽ വരുമ്പോൾ welcome drink കൊടുക്കുന്നതാണ്. ഇതേ നമ്മുടെ ഫുഡ്.
ടീന്റെ ഭയങ്കര ഭയങ്കര കുത്തൂല്ല അല്ലേ?
ആ ഹാ, ഇതേ നമ്മുടെ ഫുഡ്
ട്രഡീഷണൽ രീതിയിലുള്ള
kamu ya, oh dia.
traditional രീതിയിലുള്ള അതാണ്, ഇലകളും കായ്കളൊക്കെയാണ്.
സുണ്ടനീസ് ഫുഡാണിത്. സുണ്ടനീസ് അല്ലേ?
ഇതേ നമ്മുടെ Food.
Sundanese, yes, traditional Sundanese food.
Ini
Yeah.
ഹൈവ
it's pepes.
pepes.
പെപ്പാസ്.
Yeah, right.
No lams.
ഇത് rice extra.
Ya.
This is pepes.
Situ kan?
Iya.
Ah, udah sono no.
Oh, sudah dari sana. Sampun.
Sampun, sampun.
Oh, nggih.
Nggih.
Matur nuwun nggih.
Dijual piro Pak kayak gitu?
Yeah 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 yeah
Yang ini
Itu kalau gitu, pingane
Huh?
fish പൊള്ളിച്ചത് അല്ലേ?
55.
beda berarti.
Yeah.
അതത്
Bapak kemarin tidak kenal. Ini murah, Pak.
പൊരിക്കുല്ലത്, പൊളിക്കൊല്ലുന്ന.
Mbak.
Bagus banget.
Fish പൊള്ളിച്ചതാണ്.
Sorry, Mbak.
Nggih.
Aku mungkin ora ya. Aku malah arep dodolan.
Oh.
Aku duwe ning dhuwur.
അയ്യോ വാ, ഫിഷ്
Pundi-pundi nggih.
Nyuwun pangapunten nggih, nyuwun sewu nggih.
പൊള്ളിച്ചത്, ഫിഷ് പൊള്ളിച്ചത്,
Monggo, monggo.
Mundar.
റൈസ്
Monggo.
എങ്ങനെയാണ് ഈ റൈസ് തിന്നേനെ?
Mundar.
ഇത്.
Monggo, monggo, monggo.
അപ്പൊ നമ്മളിങ്ങനെ രാവിലെ ഇവിടെ അടുത്ത് പോയിട്ട് ഒരു മൗണ്ടൈൻ വ്യൂ ഒക്കെ കണ്ടു. അവിടെ കറങ്ങി നമ്മളങ്ങനെ ഉച്ചയ്ക്ക് പുറത്തുനിന്നാണ് ലഞ്ച് കഴിച്ചത്. ഒരു ഹോട്ടലിൽ നിന്ന് നമ്മൾ ലഞ്ച് കഴിച്ചു. നമ്മൾ താമസിക്കുന്ന ദേ ഇതാണ് കേട്ടോ, ഇവിടെയാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നത്. ഇത് കംപ്ലീറ്റ് എന്നല്ല പറഞ്ഞല്ലോ, ഒരു വില്ലേജ് ഏരിയ ആണ് കേട്ടോ. ഞാൻ കുറച്ച് നേരം വന്നിട്ടൊന്ന് ഉറങ്ങി, ഒരു മണിക്കൂറൊന്ന് കിടന്നുറങ്ങി. നമ്മളങ്ങനെ കോട്ടേജിൻ്റെ ഫ്രണ്ടിലുള്ളത്. ഇതേ മൻസൂർ ഇതേ സൈക്കിള് ചവിട്ടിയിട്ട് വരുന്നുണ്ട് അവിടുന്ന്, കണ്ടോ എന്താ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ ഇവിടെയുള്ള തൊട്ടടുത്തുള്ള വീടുകളിലുള്ള ഒരുപാട് പേര് നമ്മളടുത്തേക്ക് നമ്മളെ കാണാനും നമ്മളോട് സംസാരിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ വരും കേട്ടോ. കൊച്ചു പിള്ളേരൊക്കെ ഉണ്ട്, നല്ല വൈബാണ്. ഇവിടെ ഈ പറമ്പിൽ ഒരുപാട് സാധനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. കപ്പ, അതുപോലെ തന്നെ നല്ല ഇളനീര് കിട്ടും ഇവിടെ. പിന്നെ പേരയ്ക്ക മരങ്ങൾ ഒരുപാടുണ്ട്. അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഗ്രൂപ്പ് ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്കിത് ഈ കാണുന്ന ഈ ഒരു ഹട്ടിൽ താമസിക്കാം. അവിടെ വലിയ 2 റൂം, വലിയ ഹാള്, കിച്ചൺ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് ഇന്തോനേഷ്യയിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് ഈ ഇവിടുത്തെ വില്ലേജും സിറ്റി എല്ലാം നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഓരോ വീഡിയോസും നമ്മളിങ്ങനെ ഓരോ എപ്പിസോഡായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ കുറച്ച് ആളുകൾ ഇതേ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്, നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. ഓക്കെ, ഒക്കെ കാണിച്ചു തരാം കേട്ടോ. Your name?
Hitam.
ആ ഹാ ഹാ അവിടെയുള്ള ആളുകൾ നല്ല സ്നേഹം കേട്ടോ. ഇവർ ഭയങ്കര ലവബിൾ പേഴ്സൺസ് ആണ്. ഇപ്പോൾ കുറേ പേര് നമ്മൾ രാവിലെ ആ സൈഡൊക്കെ പോയിട്ട് അവിടെ കൃഷിയൊക്കെ വെള്ളം നനക്കുന്നതും ഒക്കെ കാണാൻ വേണ്ടി പോയിരുന്നു. ദേ രണ്ട് ചോട്ട അവിടെ നിൽപ്പുണ്ട്. ഹായ്, നമ്മൾ രാവിലെ പരിചയപ്പെട്ട പിള്ളേരാണ് ഇവർ. തൊട്ടടുത്താണ് ഇവരെ വീട് കേട്ടോ. അവർ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോണൊക്കെ എടുത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ നല്ല ഇളനീര് കിട്ടും. ഇളനീര് പറിപ്പിക്കുകയാണ് നമ്മൾ. ഇളനീര് നല്ല ഇളനീര് കേട്ടോ, നല്ല മധുരമുള്ള വെള്ളമാണ്. ഇന്തോനേഷ്യയിൽ വന്നിട്ട് ഇവിടുത്തെ ഇളനീരൊന്ന് ട്രൈ ചെയ്യണ്ടേ ഗായ്സ്. ഇതാ പുള്ളി ഇളനീര് പറിക്കുവാണ്. Catch catch catch, ഏ നൈസ് നൈസ്. ഇവിടെ തെങ്ങില് നല്ല അടിപൊളി ഇളനീരുണ്ട്. നമുക്ക് ഇന്തോനേഷ്യയിൽ വന്നിട്ട് ഇവിടുത്തെ ഇളനീരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണ്ടേ. അപ്പം നമ്മൾ ട്രാവൽ ചെയ്തിട്ടുള്ള അതിൻ്റെ ആ ക്ഷീണമൊക്കെ ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ട് യാര അതെ ഇവിടെ ആളുകൾ വിളിച്ച് നമുക്ക് ഇളനീരിട്ട് വരുവാണ്. ഇളനീരിടുന്നതാണ് കേട്ടോ. ഫ്രണ്ടിൽ നിറയെ, പുറകിൽ നിറയെ കപ്പയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കപ്പ കൃഷി, കപ്പ ചെയ്യുന്നുണ്ട് ഇവർ. അത് പറിക്കുന്നതൊക്കെ കാണാൻ തന്നെ അടിപൊളിയാണ്. പിന്നെ ഇവിടെ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഹട്ടിലാണ് ഞാൻ ഇന്നലെ താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആയിട്ട് ഇവിടെ നിങ്ങൾ വരുവാണെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇവരുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇന്തോനേഷ്യയിലേക്ക് നിങ്ങൾക്ക് ഇതുപോലെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി നല്ല മനുഷ്യന്മാരാണ്, നല്ല സ്നേഹമുള്ള ആളുകളാണ്. ഫ്രണ്ടിൽ നിറയെ നെൽപ്പാടങ്ങളും കൃഷിയൊക്കെയുള്ള ഒരു സ്ഥലം. പക്ക ലോക്കൽ ഏരിയ ആണ്, വില്ലേജ് ഏരിയ ആണ്. ഇത് വളരെ സാധാരണക്കാരാണ് ഈ ഏരിയയിൽ കൂടുതലായിട്ടും താമസിക്കുന്നത്. ഇളനീര് റെഡി ആയിട്ടുണ്ട്.
ഇത് കഴിഞ്ഞിട്ട് കപ്പ പറിക്കലുണ്ട് കേട്ടോ.
കപ്പ, നമുക്കിനി കപ്പ പറിപ്പിക്കണം ഇവരെ കൊണ്ട്. കപ്പ പറിക്കുന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. നമ്മൾ ഈ വണ്ടിയിലാണ്, ഇത് യാരൻ്റെ പപ്പൻ്റെ വണ്ടിയാണ്. മോർണിംഗിൽ നമ്മൾ ഈ വണ്ടി എടുത്തിട്ടാണ് ചുറ്റിക്കറങ്ങാനൊക്കെ പോയത്. കപ്പയൊക്കെ അവിടെ ഇങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ട്, വാഴ നട്ടിട്ടുണ്ട്, തെങ്ങുണ്ട്, അതുപോലെ മാവ്, പേരക്ക മരം, കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് ഇവിടെ കപ്പ പറിക്കാൻ വേണ്ടി പോവുകയാണ്. കപ്പയ്ക്ക് ഇവിടെ എന്താ പറയുന്നത്? സിങ്കോങ്.
സിങ്കോങ്.
സിങ്കോങ് എന്നാണ് കപ്പയ്ക്ക് ഇവിടെ പറയാ. ഇത് കപ്പ പറിക്കണത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
ചോറും ഞങ്ങളും കൂടി കൊടുക്കാം.
കപ്പ, ആഹാ, കപ്പ പറിക്കുന്ന സ്റ്റൈല് കണ്ടോ ഗൈസ്? നമ്മുടെ നാട്ടിലത്തെ കപ്പ പറയല്ലേ കേട്ടോ. ഇവിടെ കണ്ടോ, കയറൊക്കെ അടിയിലിട്ട് വെച്ച് കെട്ടി എൻ്റെ പൊന്നോ കപ്പ പറിക്കുന്നു. ഹൈവാ, നോക്കിയേ, കപ്പ പറിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. യാ അടിപൊളി, നിറയെ കപ്പയുണ്ട് കേട്ടോ അതില്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ കപ്പ പറിക്കുന്ന രീതി കണ്ടോ. യാ ഹൈവാ, ഒരു 2-3 ദിവസം കഴിക്കാനുള്ള കപ്പയുണ്ട് കേട്ടോ.
നീ I will. Okay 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 okay, take this. Okay.
Yeah yeah ആ റെഡി. പൊങ്ങട്ടെ പൊങ്ങട്ടെ. ഇത് നമ്മളെ മൻസൂർ ബായിനെ കൂടെ കപ്പ വറപ്പിക്കുകയാണ്.
ഇതൊക്കെ നമുക്ക് എന്ത്
യാ എൻ്റെ പൊന്നാളിയാ, കണ്ടോ സംഭവം നല്ല ഉണ്ട് കേട്ടോ.
പണിയുണ്ട് കേട്ടോ, വിചാരിച്ച പോലെ അല്ല.
അതിനകത്ത് അത്യാവശ്യം നല്ല ഇതുണ്ട്.
കണ്ടോ,
അങ്ങനെ ദേ നമ്മൾ കപ്പ വറിപ്പിച്ചിരിക്കുകയാണ് മൻസൂറിനെ കൊണ്ട് കേട്ടോ. കപ്പ പറിച്ചു കണ്ടല്ലോ. നമ്മൾക്ക് കപ്പ ഉണ്ടാക്കിക്കണം അല്ലേ. പിന്നെ ഇവിടെ നമ്മൾ വില്ലേജ് ഇവിടുത്തെ ട്രഡീഷണൽ, ആ
ഇതൊരു ഫാം സ്റ്റേ ആണ്. നമ്മളെ എല്ലാ ട്രഡീഷണൽ രീതിയിലുള്ള പരിപാടികളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും.
അതെ അതെ, എല്ലാ ഫുഡും കണ്ടോ. വാഴ കൊലച്ചിട്ടുണ്ടോ ഗൈസ്? കണ്ടോ, അത് ശരിക്കും ഒരു ഫാം സ്റ്റേ പോലെ തന്നെ ഉണ്ട്. എല്ലാം ഉണ്ട് ഇവിടെ. വാഴ കൊലച്ച് തൂങ്ങി കിടപ്പുണ്ട്. കപ്പ പറിച്ച്
Ikan yang apa? Pepes, pepes, pepes or tuna?
No fish, ikan-ikan lele itu loh.
No tuna, tuna, no tuna, no tuna,
Enggak mau ikan, enggak mau. No tuna. Lagi
tuna I will say.
Ikan asin, ikan asin.
അപ്പുറത്തുള്ളതാണ് പിള്ളേര്. ഇതൊരു baby. Baby hi baby, come on.
Baby.
Hi baby, hi baby, hi, how are you baby? How's cute baby, baby come on.
Tuna, tuna.
കപ്പ പറിച്ച് അതിനെ ഓരോന്നോരോന്ന് പീസ് പീസാക്കുകയാണ്.
ചെറുത് നാളൊന്ന് കഴുകിക്കൊണ്ടിട്ടോ.
Mau dimakan, mau dimakan baby.
Okay okay, yeah yeah, yes yes yes. ആ അത്ര വേണ്ട, ആ തോല് വിളിക്കാം.
അയ്യോ,
ഞാനൊന്ന് കഴുകാണ്ടിട്ടോ, പൈപ്പുണ്ട് അവിടെ പോയി. എന്താ
നൈസ്. ആ ബസ്. ഓ ഗൈസ്, കപ്പ കഴിക്കുകയാണ് ഇവിടെ. ഇന്തോനേഷ്യയിൽ വന്നിട്ട് ഇന്തോനേഷ്യയിൽ കപ്പ നല്ല മണ്ണിൽ നിന്ന് ഇപ്പതേ പറിച്ച് എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ കപ്പ ഇളനീര്. ഇനി നമ്മൾ ഫിഷ് മേടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഫിഷും കപ്പയും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, കപ്പ നമുക്ക് ഇവിടുന്ന് കഴുകിയിട്ട് കഴിക്കാം.
Oh, aya nu narik
Baby baby.
Mana itu tadi?
Ieu budak yang turun.
Okay, ഇപ്പോൾ ഇളനീര് നമ്മൾ ഇളനീരിട്ടിട്ട് ഇളനീര് മുറിക്കുകയാണ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. ഹൈവാ.
ഈ ട്രഡീഷണൽ കത്തിൻ്റെ കവറാണ് ഇവിടുത്തെ.
ആഹാ, കത്തീൻ്റെ കവറ് കണ്ടോ? ട്രഡീഷണൽ ആയിട്ടുള്ള അയ്യവ നാരൊക്കെ ചുറ്റിയിട്ടല്ലേ, കയറ് ചുറ്റി.
ഇതിന്നിങ്ങനെ വലിച്ചെടുക്കും. അത് ഫസ്റ്റാ കുടിക്കല്ലേ, ഞാൻ വാങ്ങിക്കോ.
ആരാ എനിക്ക് ആ യാര ഇതാ യാര നമുക്ക് ഇളനീരെടുത്ത് തരുന്നുണ്ട്.
Oke.
അയ്യവ.
Ya, this is.
അങ്ങനെ ഇന്തോനേഷ്യയിൽ വന്നിട്ട് ഇന്തോനേഷ്യയിലെ ഇളനീര് കഴിക്കാൻ വേണ്ടി പോവാണ്.
അയ്യോ, ഇളനീര് വെള്ളം കുടിച്ചു, ഇളനീര് പൊളിച്ചു, അതിൻ്റെ നാളികേരം കഴിക്കുകയാണ്.
2 ദിവസമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ആയാലും chicken curry, fish fry, white rice ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഇന്തോനേഷ്യയിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഫ്രൂട്ട്സ് കഴിക്കണം എന്ന് തോന്നി. അപ്പോൾ റിയൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ വണ്ടി എടുത്ത് നേരെ ഞങ്ങൾ 30 കിലോമീറ്റർ ഡ്രൈവ് ചെയ്തിട്ട് വേണം അടുത്ത ടൗണിലേക്ക് പോകാൻ. അവിടേക്ക് പോയാലാണ് ഫ്രൂട്ട്സ് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഇങ്ങനെ ഗ്രാമീണ ഭംഗിയൊക്കെ നോക്കിയേ, നിറയെ പള്ളികളും ചെറിയ ചെറിയ ട്രഡീഷണൽ വീടുകളും ആളുകളും ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഇന്നലെ രാത്രിയാണ് നമ്മൾ ജക്കാർത്തയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഈ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ 1 ലക്ഷം റുപ്യ ഇന്തോനേഷ്യൻ മണി കയ്യിൽ വെച്ചിട്ട് ഫ്രൂട്ട്സ് മേടിക്കാൻ പോവുകയാണ്. റിയയാണ് ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ. 30 കിലോമീറ്റർ പോകാനുണ്ട്. അവിടെ ചെന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് മേടിച്ചിട്ട് തിരിച്ച് റൂമിലേക്ക് വരാം.
ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കുറേ ടൈപ്പ് ഫ്രൂട്ട്സുകളൊക്കെ കിട്ടും, അത് മേടിക്കാൻ വേണ്ടി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇതേ നമ്മുടെ യാരൻ്റെ വണ്ടി എടുത്തിട്ട് അവിടെ അടുത്ത് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്, പലചരക്ക് കടകൾ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ അത്രയും കടകളൊക്കെ ഉണ്ട്. പക്ഷെ ഫ്രൂട്ട്സ്, ഫിഷ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ അതിരാവിലെ ഇവരുടെ വില്ലേജിൻ്റെ ഉൾഭാഗങ്ങളിലൂടെ മീൻ വണ്ടിയൊക്കെ വരുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിതേ ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന ഏരിയയിൽ നിന്ന് ഒരുപാട് അത്രയും ഉൾഭാഗത്താണ് നമ്മൾ താമസിക്കുന്നത്. അത്രയും ഉൾഭാഗത്ത് നിന്ന് നമ്മൾ ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി ഇങ്ങനെ ടൗണിലേക്ക് വരികയാണ്. ടൗണിലേക്ക് നമ്മൾ ജക്കാർത്ത ടൗണിലേക്ക് ഇന്നലെ രാത്രി വന്ന വഴികളാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ നിറയെ വീടുകളും പക്ക ഗ്രാമം കേട്ടോ. എന്ത് രസമാണെന്ന് അറിയാം കാണാനായിട്ട്, അടിപൊളിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടി എടുത്ത് യാരൻ്റെ ഉപ്പൻ്റെ വണ്ടി എടുത്ത് ഇറങ്ങിയതാണ്. ഒരു ചിക്കൻ നമ്മൾ ഇവരെ കൊണ്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ മീൻ മേടിക്കാന്ന് വിചാരിച്ചു.
അതെ അതെ, അത് നമ്മൾ
പക്ഷേ യാര പറഞ്ഞു മീൻ കിട്ടണമെങ്കിൽ ഒരുപാട് അങ്ങ് ടൗണിലോട്ട് പോകണമെന്ന്. രാവിലെ വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മീൻ കിട്ടില്ല. രാവിലെ വണ്ടിയിൽ വരും അല്ലേ, വണ്ടിയില
അതെ അതെ, വണ്ടിയിൽ അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ പോയിട്ട് പോയാൽ അവിടെ ഫ്രഷ് മീൻ കിട്ടും.
ഫ്രഷ് മീൻ കിട്ടും. പക്ഷെ ഒരുപാട് പോകണല്ലേ, ഒരുപാട് നമ്മൾ ട്രാവൽ ചെയ്തിട്ട് പോകണം.
ഒരുപാട് പോകണം. വൈകിട്ട് കിട്ടില്ല, വൈകിട്ട് മാർക്കറ്റിൽ കിട്ടില്ല.
അപ്പൊ അത്രയും നമ്മൾ മെയിൻ ടൗണിൽ നിന്ന് അത്രയും നമ്മൾ ഒരുപാട് അങ്ങ് ഉൾഭാഗത്തിലാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. അത്രയും ഉൾക്കാഴ്ചകൾ, ഉൾഗ്രാമ ഭംഗികളാണ് ശരിക്കും ഇന്തോനേഷ്യൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒരു ഏരിയ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത്. പിന്നെ നല്ല സ്നേഹമുള്ള ആളുകൾ കേട്ടോ, എന്ത് ഫ്രണ്ട്ലിയാന്നറിയോ ഇവര്, അത്രയും നല്ല മനുഷ്യന്മാർ. അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഇവരുടെ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്തു. ഫുഡിനൊന്നും നമുക്ക് കഴിച്ചിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇവിടെ മുസ്ലിംസ് ആണെങ്കിലും കയ്യിലത്തെ ടാറ്റു ഒക്കെ അടിച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, അത്ര അതല്ലേ ലിബറൽ ആയിട്ടുള്ള കുറച്ച് ആൾക്കാരാണ്.
ഇവര് കയ്യില്
അതെ, ആ അതെ അതെ,
ലിവറിലാ, അതാണ് കയ്യിൽ ടാറ്റു ഒക്കെ അടിക്കും ഇവിടെ മുസ്ലിംസ്. നമ്മുടെ നാട്ടില് മുസ്ലിംസ് ഒക്കെ കയ്യിൽ ടാറ്റു അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്. ഇവര് കയ്യിൽ ടാറ്റു അടിച്ചിട്ടുണ്ടായിരിക്കും.
ആരും പോകും.
മിക്സ്ഡ് ആണ് ഇവിടെ, ലേഡീസും ജെന്റ്സും ഒക്കെ ഒരുമിച്ച് പള്ളിയിലൊക്കെ പോവും ഒരുമിച്ച്.
മിക്സഡാണ്. ഒരുമിച്ചാണ് നിസ്കാരമൊക്കെ. ബാക്കിലായിട്ട്, തൊട്ട് ബാക്കിലായിട്ട് നിൽക്കും.
ആ ഹാ ഹാ പുറകിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് പള്ളിയിൽ ലേഡീസും ജെന്റ്സും ഒക്കെ ഒരുമിച്ചാണ് നിസ്കരിക്കുക.
പുറകിലും ഫ്രണ്ടിലായിട്ട് നിൽക്കുക. നമ്മളെ നാട്ടിലുള്ള പള്ളിയിൽ പോലെ.
ഇതൊക്കെ നെൽപ്പാടങ്ങൾ ഗൈസ്.
അല്ല, നമ്മള് സ്കൂട്ടറുകളുണ്ടല്ലോ, ആ സ്കൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തള്ളാനും പറ്റില്ല.
സ്കൂട്ടറാ?
കാരണം അത്യാവശ്യം CC ഉള്ള സ്കൂട്ടറുകളാണ്. ബൈക്കിനോട് കിടപിടിക്കുന്ന CC ഉള്ള സ്കൂട്ടറുകളാണ്.
അതല്ലേ?
ഏകദേശം 150 മുതൽ 220 വരെ CC ഉള്ള സ്കൂട്ടറുകളാണ് അതൊക്കെ. അത് നല്ലതാണല്ലോ വയറിന് ആ സാധനം.
ഏത്? ആ ഇതാ
എന്നാ വാങ്ങല്ലേ, അത് വാങ്ങാം.
Yeah, that is good for stomach.
നമ്മുടെ നാട്ടിൽ കിട്ടാത്ത ഫ്രൂട്ട്സ്, Snake fruit.
Yeah.
നമ്മുടെ നാട്ടിൽ സലാക്ക്, സലാക്ക്.
അതിന്റെ പേര് സലാക്ക് എന്നാ പറയാ ഇവിടുത്തെ ലാംഗ്വേജിൽ സലാക്ക്. ആ സ്നേക്ക് ഫ്രൂട്ട് എന്നാണ് അതിന്റെ ഒറിജിനൽ നെയിം.
പിന്നെ നമ്മളെ ഫാഷൻ ഫ്രൂട്ട്, ഓറഞ്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചാ.
നല്ലതാ, അത് മേടിച്ചോ, അത് മേടിച്ചോ.
This one, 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 one.
This one one one. 1 ലക്ഷം റുപ്യ കൊടുക്കട്ടോ നമ്മൾ ഫ്രൂട്ട്സ് മേടിച്ചിട്ട് കണ്ടല്ലോ.
അതെ
1 ലക്ഷം രൂപ ദാ, ഒറ്റ 10 1000 100 10,000 ലക്ഷം ഫ്രൂട്ട്സ് മേടിച്ച് നമ്മൾ ആകെ എത്ര ഫ്രൂട്ട്സാണ് മേടിച്ച്?
അതെ.
300 റുപ്യക്ക്.
ആ 290 റുപ്യ നാട്ടിലെ 290.
നാട്ടിലെ 290 റുപ്യക്ക് നമ്മൾ ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ട്.
1 ലക്ഷം റുപ്യ കൊടുക്കാം.
1 ലക്ഷം റുപ്യ ഇതാ കൊടുക്കുകയാണ്.
ഇനി ബാക്കി എത്ര കിട്ടാൻ നോക്കാം.
ബാക്കി എത്ര കിട്ടും നോക്കാം. Guys, bye bye bye. Thank you bro, thank you so much.
Okay okay.
Okay okay, bye bye. രാത്രിയിലെ ഇന്തോനേഷ്യൻ വൈബാണ്. അവിടെ ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ടിട്ടുണ്ട്, മ്യൂസിക് ഒക്കെ പ്ലേ ചെയ്യുന്നുണ്ട്.